ഇസ്രയേൽ ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് രണ്ട് ബന്ദികളുടെ വീഡിയോ ഹമാസ് പുറത്തുവിട്ടു. ഒക്ടോബർ ഏഴിന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ കെയ്ത്ത് സീഗൽ, ഒമ്രി മിറാൻ എന്നിവർ മൂന്ന് മിനിറ്റുള്ള ആ വീഡിയോയിൽ ഹീബ്രു ഭാഷയിൽ സംസാരിക്കുന്നത് കാണാം. ബോംബുകൾക്കിടയിൽ ബുദ്ധിമുട്ടിയാണ് തങ്ങൾ കഴിയുന്നതെന്നും ബന്ദിമോചനത്തിന് കരാറിലെത്തണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. ഇതിനായി നാട്ടുകാരും ബന്ധുക്കളും സർക്കാരിൽ സമ്മർദ്ദം ശക്തമാക്കണമെന്നും ഇവർ പറയുന്നുണ്ട്. ഇരുന്നൂറ്റി രണ്ട് ദിവസമായി തങ്ങൾ ബുദ്ധിമുട്ടി കഴിയുകയാണെന്നും താൻ തടവിലാണെന്നും മിറാൻ പറയുന്നു. പാസ് ഓവർ അവധി കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ കഴിയാത്തതിലെ വിഷമം സീഗലും പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ എടുത്തതാണെന്ന് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം നെതന്യാഹുവിനെ രൂക്ഷമായി വിമർശിക്കുന്ന മറ്റൊരു ബന്ദിയുടെ വീഡിയോ ഹമാസ് പുറത്തുവിട്ടിരുന്നു. ആ വീഡിയോയിൽ ഹെർഷ് ഗോൾഡ്ബർഗ് പോളിൻ ആണ് തങ്ങളെ മോചിപ്പിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പ്രധാനമന്ത്രി രാജിവെച്ച് വീട്ടിൽ ഇരിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഇസ്രായേൽ ഭരണകൂടം ഞങ്ങളെ കൈവിട്ടുവെന്നാണ് തോന്നുന്നത്. നിങ്ങൾ കുടുംബത്തോടൊപ്പം വിരുന്ന് നടത്തുമ്പോൾ വെള്ളമോ ഭക്ഷണമോ വെളിച്ചമോ ഇല്ലാതെ ഭൂഗർഭ നരകത്തിൽ ബന്ദികളായി കഴിയുന്ന ഞങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. ഇരുന്നൂറ് ദിവസമായി ഞങ്ങളെ ഉപേക്ഷിച്ചത് സ്വയം ലജ്ജിക്കണം എന്നിങ്ങനെ രൂക്ഷമായ ഭാഷയിലായിരുന്നു ഗോൾഡ്ബർഗിൻ്റെ ആ പ്രതികരണം. ബന്ദികളുടെ വീഡിയോ പുറത്തു വന്നത് ഇസ്രയേലിൽ ഭരണകൂടത്തിനെതിരായ സമരം ശക്തമാകാൻ കാരണമായിട്ടുണ്ട്. രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ പതിനായിരങ്ങൾ പ്രതിഷേധത്തിനായി തെരുവിലിറങ്ങി. യുദ്ധം അവസാനിപ്പിച്ച് ബന്ദിമോചനത്തിന് ഹമാസുമായി ധാരണയിലെത്തണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ഒക്ടോബർ ഏഴിന് ഹമാസ് ബന്ദികളാക്കിയ ഇരുന്നൂറ്റമ്പതിലേറെ ആളുകളിൽ എഴുപതോളം പേർ ഗാസയിലെ ഇസ്രയേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മൂന്ന് പേരെ ഇസ്രയേൽ സൈന്യം അബദ്ധത്തിൽ വെടിവെച്ചും കൊലപ്പെടുത്തി. ഇനിയും മോചനം കിട്ടാത്തവർക്കായി ഇപ്പോൾ ശക്തമായ പ്രതിഷേധമാണ് ഇസ്രയേലിന് അകത്തും പുറത്തുമായി നടക്കുന്നത്.